ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സോന ഒരു ഗ്ലാസ് വെള്ളം പ്രതിഭക്ക് കൊണ്ടു കൊടുക്കട്ടെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. നീ കൊണ്ടു കൊടുക്കണ്ട എന്ന് സുശീല പറയെങ്കിലും അമ്മയുടെ വീട്ടിലോട്ട് കയറ്റണ്ട, പക്ഷേ അവൾക്കൊരു ഗ്ലാസ് വെള്ളം കൊടുത്തു എന്ന് കരുതി കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് പറയുമ്പോൾ നീ എന്താ ചെയ്തോടി എന്ന് പറയുമ്പോഴേട്ടാ സത്യം വരുന്നത്. സത്യനെ കാണുന്ന സുശീല ഒന്ന് പേടിക്കുന്നുണ്ട്. തനിക്ക് സത്യനിൽ നിന്ന് തിരിച്ചടി കിട്ടുമോ എന്ന ഭയപ്പാടുണ്ടെങ്കിലും സുശീല അവിടെ തന്നെ നിൽക്കണം കേട്ടോ. ഇതേ സമയം സത്യന്റെ അടുത്തോട്ട് സോന വരികയാണ്. അപ്പോൾ പ്രതിഭയാണെങ്കിൽ അവിടെ ഇങ്ങനെ ഇരിക്കുന്നത് കാണുമ്പോൾ സത്യന് വല്ലാത്ത വിഷമം തോന്നാണ്. അങ്ങനെ സത്യൻ എന്താ പ്രതിഭ അവിടെ ഇരിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ അവൾക്കൊരു ഗ്ലാസ് വെള്ളം കൊടുക്കട്ടെ, അമ്മ ഈ വീട്ടിലോട്ട് കയറ്റാൻ സമ്മതിച്ചില്ല. അമ്മയുടെ വീടാണിത്, അമ്മ കയറ്റാൻ സമ്മതിച്ചില്ലേ പിന്നെ നിന്റെ വെള്ളവും വേണ്ട എന്ന് പറഞ്ഞ ഒരൊറ്റ തട്ടങ്ങ് തട്ടുന്നു കേട്ടോ. എന്നിട്ട് പ്രതിഭയുടെ അടുത്തോട്ട് എന്നിട്ട് നീ എന്തിനാടി ഇങ്ങോട്ടേക്ക് വന്നത്? നിന്നെ ഞാൻ നിന്റെ വീട്ടിൽ കൊണ്ടാക്കിയതല്ലേ, പിന്നെ എന്തിനാ നീ ഇങ്ങോട്ടേക്ക് വന്നത്? സത്യേട്ടാ, ഞാൻ സത്യേട്ടനെ കാണാം. അത് കേട്ട ഉടൻ തന്നെ ഞാൻ നിന്നെ അവിടെ കൊണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നിനക്ക് ഈ വീട്ടിലോട്ട് വരേണ്ട ആവശ്യമില്ല, ഇത് അമ്മയുടെ വീടാണ്, അമ്മയുടെ വീട്ടിൽ ആര് നിൽക്കണം ആര് നിൽക്കണ്ടെന്ന് തീരുമാനിക്കുന്നത് അമ്മയാണ്, അല്ലാതെ ഇത് എന്റെ വീടല്ല, കയറടി ബൈക്കിൽ എന്നും പറഞ്ഞിട്ട് പ്രതിഭയെ വിളിച്ചുകൊണ്ട് പോവുകയാണ് കേട്ടോ. ഇതേ സമയം സുശീലക്ക് ഇത് കാണുമ്പോൾ ആശ്വാസമാവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ സുശീല പ്രതിഭ സോനയോട് പറയണേ, കണ്ടില്ലേടി, അവനവന്റെ ഭാര്യയെ ഇവിടെ നിർത്താൻ ഇഷ്ടമല്ല. പഴയ സത്യനാണെങ്കിൽ എന്നോട് വഴക്കിട്ട് ഇവിടെ നിർത്താനേ ശ്രമിക്കത്തുള്ളൂ. ഇന്നിപ്പോൾ കണ്ടില്ലേ അവനിൽ വ്യത്യാസമുണ്ട് എന്ന് പറയാൻ കേട്ടോ. ഇത് കേൾക്കുന്ന സോന ശരിയാണല്ലോ എന്ന ഭാവത്തിൽ സോനയും നിൽക്കുന്നു. പിന്നീട് സുധന്റെ അടുത്തോട്ട് പ്രതിഭയെ എത്തിച്ചിരിക്കുകയാണ്. അങ്ങനെ സുധനോട് ചോദിക്കാൻ, നിങ്ങൾ എന്ത് ധൈര്യത്തിലാണ് അങ്ങോട്ടേക്ക് പ്രതിഭയെ പറഞ്ഞു വിട്ടത്? മോനെ, ഞങ്ങൾ എന്ത് പറഞ്ഞിട്ട് പ്രതിഭ കേട്ടില്ല. അനുഭവം ഇവിടെ വരലും ഇവളിവിടെ ചെയ്തു അതൊക്കെ ഞാൻ അറിഞ്ഞു. കഥകൾ അറിഞ്ഞിട്ടാണ് ഞാനിത് ചെയ്തത്. നിങ്ങൾ ഈ കഥക്ക് കൂട്ടു നിൽക്കുകയാണ് ചെയ്തത്. എന്റെ കുഞ്ഞിനെ കളയാൻ ശ്രമിക്കുകയാണ് ചെയ്തത്. ഞങ്ങൾ പോലും അറിഞ്ഞിട്ടില്ല. അനുഭവം പറഞ്ഞപ്പോഴാണ് ഞങ്ങൾ അറിയുന്നത്. അവൾക്ക് നീ വിളിക്കാതിരുന്നപ്പോൾ അവളുടെ മനസ്സിന്റെ താളം തെറ്റി. അതാണ് സംഭവിച്ചിരിക്കുന്നത്. എല്ലാവരും ഇതിങ്ങനെ ആ കുഞ്ഞാണ് ഈ ശാപം എന്നിങ്ങനെ പറയുമ്പോൾ ഞങ്ങൾക്കും തോന്നിപ്പോയിട്ടുണ്ട്. ആർക്കും വേണ്ടാത്ത ഈ കുഞ്ഞിനെ ഇപ്പം ഞങ്ങളായിട്ട് എന്തിനു ചുമക്കുന്നു എന്നിങ്ങനെ ചിന്തിച്ച് ഞങ്ങളും പോയി എന്ന് പറയുമ്പോൾ സത്യം പറയണേ, നിങ്ങൾ എന്താ ഈ പറയുന്നത്? അപ്പോഴേക്കും പ്രതിഭയുടെ അമ്മ പറയണേ, ഇവിടെ നിന്റെ അമ്മയാണ് സത്യ ഇതൊക്കെ ചെയ്തു കൂട്ടിയിരിക്കുന്നത്. സുശീല പറഞ്ഞിട്ടാണ് അന്ന് ആ സ്വർണം ഫോൺ വിളിച്ച് പറഞ്ഞു നിന്റെ കയ്യിൽ തരരുത്, വീട്ടിൽ കൊണ്ടു കൊടുക്കണമെന്ന് സുശീല ഞങ്ങളോട് ആവശ്യപ്പെട്ടു. അതുപോലെ ഞങ്ങൾ ചെയ്തു. എന്നിട്ട് അവിടെ ചെന്നിട്ട് ഞങ്ങളൊരു അഭിമാനത്തോടു കൂടിയാണ് നിന്നത്. കാരണം ഇന്ദ്രന്റെ ഒരു ആവശ്യം എന്റെ പണം കൊണ്ട് കഴിഞ്ഞല്ലോ എന്നുള്ള ആ ഒരു എന്റെ സ്വർണം കൊണ്ട് കഴിഞ്ഞല്ലോ എന്നുള്ള അഭിമാനത്തോടു കൂടി ഞാനത് കൊണ്ടു കൊടുക്കുകയാണ് ചെയ്തതല്ല, ഞാനൊന്നും പറഞ്ഞിട്ടില്ല എന്നൊക്കെ സത്യനോട് പറയുമ്പോൾ സത്യം പറയണേ, എന്തായാലും ഇവൾക്ക് യാതൊരുവിധ കുറവും വരുത്താതെ ഞാൻ ഇവളെ നന്നായി നോക്കും, അത് ഉറപ്പുള്ള കാര്യമാണ്. എനിക്ക് അവിടെ ഇപ്പോൾ ഇവളെ നിർത്താൻ പറ്റില്ല, ചില പരിമിതികളുണ്ട് എനിക്ക് അവിടെ നിർത്തുമ്പോൾ. അത് അമ്മയുടെ അടുത്ത് ഇവളും കുഞ്ഞും സേഫല്ലെന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ ഇവിടെ നിർത്തുന്നത്. അതുകൊണ്ട് ഇവൾ പ്രസവിക്കും വരെ ഇവിടെ നിൽക്കട്ടെ എന്നുള്ള ആ പറച്ചിൽ പറയുമ്പോൾ ഉടൻ തന്നെ ആയിക്കോട്ടെ മോനെ എന്നും പറഞ്ഞിട്ട് സുധനും പ്രഭാവതി അവിടെ നിന്ന് പോകുന്നു കേട്ടോ. ആ സമയം സത്യനാണെങ്കിലോ പ്രതിഭയോട് പറയാണ്, പ്രതിഭ നീ ഇവിടെ നിൽക്ക്, ഇവിടെ നിൽക്കുന്നതാണ് നിനക്ക് നല്ലത്. ഞാൻ നിനക്ക് എന്താവശ്യത്തിന് ഏത് സമയത്തും ഞാൻ നിന്റെ അരികിലുണ്ടാവും എന്ന് പറയുമ്പോൾ പ്രതിഭ സത്യന്റെ നെഞ്ചോട് ചാരുന്നു കേട്ടോ. എന്നാൽ ഈ സമയം സച്ചിയാണ് കാണിക്കുന്നത്. സച്ചി തന്റെ ഭാര്യയോടും മകളോടും പറയാണ്, സത്യൻ ഇങ്ങോട്ടേക്ക് വന്നില്ല, പെട്ടെന്ന് ഇന്ദ്രൻ വിളിച്ചിട്ട് പോയി. അവിടെ അവന്റെ ഭാര്യയുമായി എന്തൊക്കെ വഴക്കുണ്ടെന്ന് തോന്നുന്നു. അത് കേട്ടാ ഇന്ദു പറയണ, ആയ് സത്യേട്ടൻ ഭാര്യയുമായി വഴക്കുണ്ടാവില്ല, ഒരുപക്ഷെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും എന്നിങ്ങനെ പറയുമ്പോൾ എന്താണെന്നറിയില്ല. അപ്പോൾ ഉടൻ തന്നെ ഇന്ദു പറയണം, അതൊക്കെ അവിടെ നിൽക്കട്ടെ, നമ്മുടെ ഏട്ടന്റെ കാര്യം എന്ന് പറഞ്ഞ് ഏട്ടൻ എന്ത് പറഞ്ഞു, ഞങ്ങളൊക്കെ അന്വേഷിച്ചില്ല? തീർച്ചയായും നിങ്ങളെ അന്വേഷിച്ചു. അപ്പോൾ അവനെ നിങ്ങൾ ജാമ്യത്തിലെടുക്കാൻ നോക്കിയില്ലേ? അവനെ ജാമ്യത്തിലെടുക്കണ്ടെന്ന് അവനിപ്പോൾ പറഞ്ഞു. അവന്റെ വാക്കുകൾ നിങ്ങൾ കേൾക്കണ്ട, അവന് വിഷമമൊക്കെ ഇല്ലേ? വിഷമമുണ്ട്, പക്ഷെ അവൻ എന്റെ അടുത്ത് തന്റെ അടുത്തോട് കൂടി നിൽക്കുകയാണ് ചെയ്തത്. വിഷമങ്ങളെല്ലാം മറച്ചു വെച്ച്. അപ്പോൾ ഉടൻ തന്നെ ഇവിടെ സാവിത്രി പറയാണ്, നമ്മുടെ മകനെ ഇറക്കാൻ നോക്കണം, അത് പറ്റത്തില്ല. കാരണം ആ പറയുന്ന ജീവരാജ് ഏത് സ്ഥലത്താണ് അറിഞ്ഞതിന് ശേഷമാണ് ജാമ്യത്തിന് നിന്നിട്ട് കാര്യമുള്ളൂ, അല്ലെങ്കിൽ പോലീസുകാർ എതിർക്കും, ഇവനാണത് ചെയ്തിരിക്കുന്നത് എന്ന് പറഞ്ഞിട്ട്. അപ്പം അതുകൊണ്ടാണ് അവൻ ജാമ്യം വേണ്ടെന്ന് പറഞ്ഞത്. പിന്നെ വേറൊന്നും പറഞ്ഞില്ലേ എന്ന് എന്ത് ചോദിക്കുമ്പോൾ അവന് സങ്കടമുണ്ട് മാഷ അവന്റെ അടുത്തോട്ട് ചെല്ലാത്തത്. അപ്പോൾ മാഷിന്റെ ഇപ്പോഴത്തെ മാനസികാവസ്ഥ പറഞ്ഞില്ലേ, ആ രഘുവിനെ പോലീസ് പിടിച്ചതും സ്വർണ്ണക്കടത്തുകാരെ അതിൽ വെച്ചതും ഒക്കെ പറഞ്ഞു കൊടുത്തു എന്ന് പറയാനേട്ടോ. അപ്പോൾ ഉടനെ സാവിത്രി പറയുന്നുണ്ട്, എന്നാൽ നിങ്ങൾ മാഷിനെ ഒന്ന് ചെന്ന് കാണണം, എന്നിട്ട് അവനെ ഒന്ന് ചെന്ന് കാണാൻ പറയണം. അത് തീർച്ചയായും പറയണം. അവൻ മാഷിനെയും മഞ്ചാടിയെയും കുറിച്ച് വീണ്ടും തിരക്കുന്നുണ്ട്. അത് കേൾക്കുന്ന സാവിത്രി പറയാണ്, എന്താ വല്ല വട്ടും അവൻ, ഈ മഞ്ചാടി കാരനാണല്ലോ ഇത്രയും കഷ്ടകാലങ്ങൾ അവനുണ്ടായത്, ഇനി അവനെ അവളെ കുറിച്ച് എന്തിനാ തിരക്കുന്നത്? എന്തായാലും അവൻ എന്തൊക്കെയോ മാഷിനോട് ഇനിയും പറയാനുണ്ട്, അതെനിക്ക് മനസ്സിലായി എന്നും പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് പ്രതിഭയാണ്. പ്രതിഭ ഇങ്ങനെ വിളിച്ചിരിക്കുകയാണ് അനുപമൊക്കെ. അപ്പം അനുപമയോട് കാര്യങ്ങളൊക്കെ പറയണം. അപ്പം അനുപമ പറയാം, എന്താ ഞാൻ ഈ കേൾക്കുന്നത്, എന്താ സത്യൻ അങ്ങനെ ചെയ്തത്? എന്നാൽ പ്രതിഭ അതിലെന്തെങ്കിലും ഒരു കാര്യമുണ്ടോ? അവന് നീ അവിടെ നിൽക്കുന്നത് സേഫായി തോന്നുന്നുണ്ടാവില്ല, അതുകൊണ്ടായിരിക്കും അവൻ നിന്നെ ഇവിടെ കൊടുന്നാക്കിയത്. എനിക്ക് എന്റെ സത്യേട്ടന്റെ കൂടെ നിൽക്കാനാണ് ഇഷ്ടം. എനിക്ക് ഇവിടെ കൊടുന്നാക്കുമ്പോൾ എന്നെ മനഃപൂർവ്വം സത്യേട്ടൻ ഒഴിവാക്കുന്നത് പോലെ. ഏയ് അങ്ങനെയൊന്നും പറയരുത് പ്രതിഭയെ എന്ന് അനുപമ പറയാണ്. കാരണം ഞാൻ കല്യാണം കഴിച്ച അന്നേ മുതൽ ഇന്നേ വരെ സത്യനെ എനിക്ക് നന്നായി അറിയാം. അവൻ നേരിന്റെ ഭാഗത്ത് നിൽക്കുന്നവനാണ്. അവൻ ഒരിക്കലും ഇത് ചെയ്യില്ല. അവൻ അവിടെ നിൽക്കുന്നുണ്ട്, നിന്നെ അവിടെ നിർത്താത്തതുണ്ടെങ്കിൽ അവൻ എന്തെങ്കിലും കണ്ടിട്ടുണ്ടാവും. ഒന്നുമില്ലാതെ അവൻ അങ്ങനെ ചെയ്യില്ല. അതുകൊണ്ട് നീ അവനെ വിശ്വസിക്ക്, നീ നിന്റെ ഭർത്താവിനെ വിശ്വസിക്കുക. അവൻ നിന്നോട് പറഞ്ഞില്ലേ ഏത് സമയം നിന്റെ അടുത്തോട്ട് ഓടി വരാന്ന്, പിന്നെ നീ എന്തിന് പേടിക്കണം പ്രതിഭ? അപ്പോൾ ഉടൻ തന്നെ അനുചേച്ചി വന്നില്ലായിരുന്നെങ്കിൽ ഞാൻ എന്റെ കുഞ്ഞിനെ നഷ്ടപ്പെടുത്തിയിരുന്നു. എന്തായാലും അനുചേച്ചിയുടെ ആ ധൈര്യമാണ് എന്റെ മനസ്സിന് ചെറിയൊരു ഊർജം നൽകിയത് എന്ന് പറഞ്ഞ ഉടൻ തന്നെ എന്തായാലും ഞാൻ നിനക്ക് ധൈര്യം തന്നു എന്ന് ആ അനുചേച്ചിയുടെ വാക്കുകളും അനുചേച്ചിയെ കാണുമ്പോഴാണ് എനിക്ക് മനസ്സിനിപ്പോൾ ഒരു ധൈര്യമൊക്കെ കിട്ടുന്നത്.
അത് കേട്ട ഉടൻ തന്നെ ഓ ആയിക്കോട്ടെ, ഞാൻ നിനക്ക് എപ്പോൾ വേണമെങ്കിലും എന്റെ അടുത്തോട്ട് വരാം. ഇനി നിനക്ക് വരാൻ കഴിയുമെങ്കിൽ ഇങ്ങോട്ടേക്ക് വന്നോ, വരാൻ പറ്റത്തില്ലെങ്കിൽ ഞാൻ അങ്ങോട്ടേക്ക് വരാം എന്നൊക്കെ പറയുമ്പോൾ ഭാനുമ്മ കയറി വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ പ്രതിഭ, നീ ഒരു പേടിയും പേടിക്കണ്ട, നിന്റെ കൂടെ സത്യേട്ടനും ഇന്ദ്രേട്ടനും എല്ലാവരും ഉണ്ടാവും. അത് ഞാൻ നിനക്ക് തരുന്ന വാക്കാണ്, ഞങ്ങളെല്ലാവരും ഉറപ്പുണ്ടാവും, നീ പേടിക്കാതെ നിന്നോ, അവിടെ എന്തായാലും നിനക്ക് നിന്നെ നിർത്താൻ പറ്റാത്തത് കൊണ്ടാന്നൊക്കെ പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യാണ് കേട്ടോ. ആ സമയമാണ് എന്താ പ്രശ്നം എന്ന് ഭാനുമ്മ ചോദിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ ഈ സത്യൻ എന്ത് പണിയെ കാണിച്ചത്? പ്രതിഭ അവരുടെ വീട്ടിലോട്ട് ചെന്നപ്പോൾ അമ്മയുടെ അരികിൽ നിന്ന് സത്യേട്ടൻ വീണ്ടും അവളുടെ വീട്ടിലോട്ട് കൊണ്ടാക്കിയിത്രേ. അത് സത്യം ചെയ്ത് യാതൊരു തെറ്റുമില്ല. സുശീലയാണ് ആ കുഞ്ഞിനെ കളയാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ആ കുഞ്ഞിനെ അവൾ കളയുക തന്നെ ചെയ്യും. അതുകൊണ്ട് അവിടെ നിൽക്കുന്നത് സേഫ് ഇല്ലാത്തത് കൊണ്ടാണ് അവൻ കൊണ്ടാക്കിയിട്ടുണ്ടാവും. അവരവരുടെ ജീവിതം വെച്ച് കളിക്കുമ്പോൾ ആർക്കും പേടിയുണ്ടാവും. അതുകൊണ്ടാണ് സത്യൻ അവളെ അവളുടെ വീട്ടിൽ കൊണ്ടാക്കിയിട്ടുണ്ടാവുക എന്നും കൂടി പറയുന്നു കേട്ടോ. എന്നാൽ ഈ സമയം പഞ്ചരത്നമാണ് കാണിക്കുന്നത്. പഞ്ചരത്നത്തിലോട്ട് രണ്ടുപേര് ഇടിച്ചു കയറുകയാണ്. രഘു ഇല്ലേ ഇവിടെ എന്ന് ചോദിക്കലും അകത്ത് കയറലും വാതിൽ തുറക്കലും അവിടെ ഇരിക്കുന്ന ലക്ഷ്മി മോളെ എടുക്കലും അപ്പോഴേക്കും അമ്പിളി എന്റെ മോളെ എന്ന് പറഞ്ഞ് വാങ്ങലും ഒക്കെ കഴിയുമ്പോൾ ഉടൻ തന്നെ രഘു ഇല്ലേ ഇവിടെ, രഘുവിനെ കാണണം. അത് കേട്ട ഉടനെ നിങ്ങൾ ആരാ? അതൊക്കെയുണ്ട്, രഘുവിനെ ഞങ്ങൾക്ക് കാണണം, രഘുവിനെ കാണണം, രഘു ഞങ്ങളുടെ ഒരു സാധനം കയ്യിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. അത് കേൾക്കുന്ന അമ്പിളിയുടെ മുഖം ഒരു പരിഭ്രാന്തിയുണ്ട് കേട്ടോ. എന്നിട്ട് അവർ പറയണ, അതെ നിങ്ങൾ എന്താ ഈ കാണിക്കുന്നതെന്ന് ചിരി ചോദിക്കുകയാണ്. ഇതൊരു പെണ്ണുങ്ങൾ താമസിക്കുന്ന വീടല്ലേ, എവിടെയൊക്കെ കയറി ഇങ്ങനെ കാണിക്കാൻ പാടും? അതിന് ഞങ്ങൾ പെണ്ണുങ്ങളെ ഒന്നും കാട്ടിയില്ലല്ലോ, ഞങ്ങൾ കാര്യം പറയാനല്ലേ വന്നത്, രഘുവിനെ കാണണം, രഘുവിനോട് കാര്യങ്ങൾ പറയണം, ഇത്രയല്ലേ ഞങ്ങൾ പറഞ്ഞിട്ടുള്ളൂ, അതിനെന്താ തെറ്റ് എന്നായ അവർ ചോദിക്കുന്നു കേട്ടോ. ഇതേ സമയം ചീര് ചൂടാവുന്നുണ്ട്. നിങ്ങളെന്തായി കാണിക്കുന്നത്? ഒരു വീട്ടിലിങ്ങനെ അതിക്രമിച്ച് കയറുകയാണോ? ആ ഞങ്ങളൊന്നും കയറിയില്ലല്ലോ, ഞങ്ങൾക്ക് കിട്ടേണ്ട സാധനം കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായും ഞങ്ങൾ വരത്തില്ല, ഞങ്ങളെ ഇങ്ങോട്ടേക്ക് വരാനുള്ള ഇട വരുത്തരുത്. അവരുടെ മുഖത്തൊരു പുഞ്ചിരിയൊക്കെ ഉണ്ട് കേട്ടോ. ഒരുപക്ഷെ രഘുവിനെ ഇനി ഇതോടുകൂടി നന്നാക്കാനാണോ ഉദ്ദേശം എന്നും പറയാൻ കഴിയില്ല. അങ്ങനെ ഈ സമയം രഘുവാണെങ്കിലോ അമ്പിളിയാണെങ്കിലോ തന്റെ മകളെ നെഞ്ചോട് ചേർത്ത് പിടിക്കണ തന്റെ കുഞ്ഞിനെ ഉന്നം വെച്ചത് കാണുമ്പോൾ ഒരു പേടിയൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ അവർ ആ വണ്ടിയിൽ കയറി പോകുമ്പോൾ ഉടൻ തന്നെ ചീരു അമ്പിളിയോട് പറയണേ, പെട്ടെന്ന് രഘുവേട്ടനെ വിളിച്ച് വിവരങ്ങൾ പറയിക്കണം. ആരാണ് ചേച്ചി ഇത്? എനിക്കറിയത്തില്ല, ആരാണ് ഇവരെ, എന്തായാലും രഘുവേട്ടനെ വിവരം അറിയിക്കണം എന്നൊക്കെ പറയുന്ന ആ ഒരു സീനിലാണ് കേട്ടോ എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്.